പെരുന്നാൾ പോത്തിനൊക്കെ ആയിരം രൂപ കിട്ടാതെ കൊടുക്കില്ല.
കൊടുക്കത്തില്ല, കാരണം അത്രയും വലുതല്ലേ.
ആ, അത്രയും വലിയ പോത്തല്ലേ, അതിനത്രയും ചിലവും കൂടുതലാണ്.
ഓക്കെ, ആയിരം രൂപ കൂടുതൽ വരുന്നുണ്ടല്ലേ. ആ,
പെരുന്നാൾ പോത്ത് ആവശ്യമുള്ള പോത്തെടുപ്പം ഈ ലൈനിൽ കിടന്ന എല്ലാം പെരുന്നാളിന് കൊടുക്കത്തക്ക പോത്താണ്.
ഈ കിടക്കുന്ന മൊത്തം പെരുന്നാളിന് പറ്റിയ വലിയ പോത്തുകളാണ്.
അപ്പോൾ വലിയ പോത്ത്
എന്നാ എത്ര ഇറച്ചി കിട്ടുന്ന പോത്തുകളാണ് ഉള്ളത്?
ഇത് മൂന്ന് കിലോയ്ക്ക് വെളിയിൽ വരും, മുന്നൂറ് കിലോ.
മൂന്ന് കിലോ വെച്ചാൽ മുന്നൂറ് കിലോ. മുന്നൂറ് കിലോ, അതായത് എല്ലാം മുന്നൂറ് കിലോ വെച്ചിട്ടുള്ളതാണോ അതോ ഓരോന്നും ഓരോ പല തൂക്കത്തിലുള്ളതാണോ?
അപ്പോൾ അവരൊന്നും പോരാ വില.
ഇത് എത്ര തൂ ഇറച്ചിയാണ് ഇത്?
ഇത് ഇരുന്നൂറ്റമ്പതിലെ മുന്നൂറിലേക്ക് അടുത്ത് വരും
ഇരുന്നൂറ്റമ്പത് മുന്നൂറ് കിലോ അടുപ്പിച്ച് ഇറച്ചി വരും.
ഇറച്ചി.
ഇത് ഈ പോത്ത്
ആ പോത്ത് നൂറ്റി നാൽപ്പത് കിലോ വരും.
നൂറ്റി നാൽപ്പത്. അങ്ങനെ വലിയ ഒരെണ്ണം നിൽക്കുന്നത് അത് കാണിച്ചേട്ടാ. ഇപ്പൊ ഉള്ളതിൽ ഇപ്പൊ ബാക്കി ഇപ്പൊ നിൽക്കുന്നതിൽ വലുത് ഇതാന്ന് തോന്നുന്നു അല്ലേ?
ആ, വെള്ളയിലേക്ക് വലിയ പോത്താണ്.
ഇതിനിപ്പോ എത്ര ഇറച്ചി കാണും?
ഈ പോത്ത് ഏതാണ്ട് മുന്നൂറ് കിലോ വരും
മുന്നൂറ് കിലോ അടുപ്പിച്ച് ഇറച്ചി, ഇറച്ചിയുടെ ഇതാണ് പറയുന്നത്.
ഇറച്ചി. ആ,
പിന്നീടുള്ളത് നമുക്ക് ദാണ്ട് ഈ കാണുന്ന ഇതെല്ലാമാണ്. ഇപ്പൊ പെരുന്നാളായതുകൊണ്ട് ഇപ്പൊ സ്ഥിരം ഞായറാഴ്ച വലിയ പോത്തുകൾ വരുന്നുണ്ടല്ലേ?
വലിയ പോത്ത് വരും, വലിയ പോത്ത് വരും.
ഓക്കെ. അപ്പൊ ഈ പോത്തുകളുടെ എങ്ങനെ വില? മതിപ്പാണോ തൂക്കം? ഇതിനൊക്കെ എന്താ ഒരു മോഹവിലയൊന്നുമില്ല, ന്യായവില മാത്രമല്ലേ ഉള്ളൂ.
ആ, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
മോഹവില ഒന്നുമില്ല, ന്യായവില.
മോഹം വിലയൊന്നുമില്ല, ന്യായ വില.
ഓക്കെ. നിങ്ങൾ കുട്ടികളെ നിങ്ങൾ പറയുന്നുണ്ട് ഒരു കുട്ടിക്ക് ഒരു ഇരുന്നൂറ്റമ്പത് കിട്ടിയേ കൊടുക്കുന്നത്. പെരുന്നാൾ പോത്തിന് എങ്ങനെ അഞ്ഞൂറ് കിട്ടിയേ കൊടുക്കൂ? എങ്ങനെ ഇതിന്റെ കാര്യങ്ങൾ?
ഇത് മതപ്പ് വിലയ്ക്ക് കൊടുക്കും, മതപ്പ് വില.
മതിപ്പ് അല്ല, നമുക്ക് ഈ ചന്തയിലാണ്ട് ചോദിക്കണം, നമുക്ക് ഇത് പെരുന്നാളിന് പറ്റിയ പോത്തുകൾ തന്നെ ഇത് അല്ല അങ്ങനെ അല്ല ഏട്ടാ.
ആ, ഒന്നര ഒന്നര ലക്ഷം. ആ, വിൽക്കും.
ഇത് പെരുന്നാൾ നോക്കുമ്പോൾ ഒരു കുറേ കാര്യങ്ങൾ നോക്കത്തില്ലേ, ഇതിൻ്റെ
ആ, പിന്നെ അറ്റകുറ്റം വരാൻ പാടില്ല, വൈകല്യങ്ങളൊന്നും വരാൻ പാടില്ല.
വൈകല്യങ്ങളൊന്നും പടം മുറിവ് ചതവ് അല്ലേ അങ്ങനൊന്നും.
ആ, ഒരവ കാര്യങ്ങൾ.
പിന്നെ ചിലർ വന്ന് അത് തരി ഉടച്ചിട്ടുണ്ടോ നോക്കത്തില്ലേ, അങ്ങനെ നോക്കിയുള്ളൂ.
ആ ആ അതൊക്കെ നോ അതൊക്കെ നോക്കിയേ മേടിക്കും.
അപ്പം അങ്ങനെ പെരുന്നാളിന് പറ്റിയ പോത്തുകളാണ്, പറ്റിയ പോത്തുകളാണ്.
ആ, പെരുന്നാളിനെ പറ്റിയ പോത്ത്.
ഇതൊക്കെ എത്ര ഇറച്ചിയാണ് ചേട്ടാ ഇതെല്ലാം?
ഈ പോത്തും വരെ ഇരുന്നൂറ്റമ്പത് കിലോ.
ഇറച്ചിയുടെ അല്ലേ? പിന്നെ ഇത് ഇതൊക്കെ ചെറിയ പോത്താണ്, ഇതൊക്കെ കുറ
ആ, അതും ഇരുന്നൂറിന് മേളിൽ തന്നെ വരും.
അത്രയും വരുന്നത് അല്ലേ? പിന്നെ പിന്നീട് ഈ കാണുന്ന എല്ലാം പെരുന്നാളിനുള്ള പോത്തുകളല്ലേ, പല തൂക്കത്തിലുള്ള ഉണ്ടല്ലേ?
ഇതെല്ലാം ഈ കിടക്കണ എല്ലാം പെരുന്നാളിന് ഉള്ള പോത്ത്. ആ, ഇതാ
ഓക്കെ. അതായത് നമുക്കൊരു നൂറ് കിലോ ഇറച്ചി മുതൽ മുന്നൂറ് കിലോ ഇറച്ചി വരെയുള്ള പോത്തുകൾ സാധനമുണ്ട് അല്ലേ?
ആ സാധനമുണ്ട്. മുന്നൂറ് തന്നാലും മുന്നൂറ്, ചെറുതും വലുതായിട്ട് മുന്നൂറ്.
മുന്നൂറെണ്ണം ഉണ്ടോ, ചെറുതും വലുതുമായിട്ടല്ലേ? വിലഭാഗം എങ്ങനെയുണ്ട് ഇന്നത്തെ ചന്തയുടെ?
ഇന്നത്തെ പ്രഭാഗം വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ കൊടുക്കുന്നത്.
കുഴപ്പമില്ല, പക്ഷേ കഴിഞ്ഞ ആഴ്ചത്തെക്കാട്ടി ഇച്ചിരി കൂടിയിട്ടുണ്ടല്ലേ?
കഴിഞ്ഞ ആഴ്ചത്തെ കാട്ടി ഇതിന് വില കൂടുതലാണ്. എന്നാൽ അവിടെയും വില കൂടുതലാണ്.
വില കൂടിയിട്ടുണ്ടല്ലേ? അപ്പോൾ പെരുന്നാളായപ്പം നമുക്ക് ഹരിയാനയിലായാലും ആന്ധ്രയിലായാലും എല്ലായിടത്തും വില കൂടി വില കൂടി.
ആ, എല്ലായിടത്തും വില കൂടുതലാണ്.
അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇവിടെ വരുമ്പോഴും വില അത് കഴിഞ്ഞ ആഴ്ചയെക്കാട്ടിൽ ഇച്ചിരി കൂടിയിട്ടുണ്ട്,
ആ, കഴിഞ്ഞ ആഴ്ച ഒരു രണ്ട് രണ്ടായിരം രൂപ വ്യത്യാസം വരും, പന്ത്രണ്ടായി.
വ്യത്യാസമുണ്ട്. പത്തിൻ്റെ കുട്ടി പന്ത്രണ്ടായി അല്ലേ?
ആ
പിന്നെ ഇപ്പോൾ അറിയാലോ അവിടുന്ന് കുട്ടികളെ കൊണ്ടുപോകാൻ റൂട്ടിലുള്ള പ്രശ്നങ്ങളോ കാര്യങ്ങൾ എല്ലാം വരുന്നുണ്ട്.
ആ ഒരുപാട് വഴിച്ചെലവും കാര്യങ്ങളും ഒക്കെ
പിന്നെ ഇപ്പോൾ ഇപ്പം മഴയായിട്ടും ആൾക്കാർ ഇഷ്ടം പോലെ വന്നിട്ടുണ്ടല്ലേ?
ഇഷ്ടം പോലെ എല്ലാം ഒരുപാട് പേരുണ്ടായിരുന്നു.
വരുന്നുണ്ട്. ആ സൈഡിലൊക്കെ നമ്മുടെ തീർത്തിട്ടേക്കും അല്ലേ? ആ സൈഡിൽ കൊടുത്ത് അല്ല എല്ലാം പോയി കാലി അവിടെ അല്ലേ?
ഓ, അതെല്ലാം കൊടുത്തായിരുന്നു. ഓ,
ഓക്കെ. പിന്നെ മഴയായിട്ടും ആൾക്കാർ നമുക്കിവിടെ വാങ്ങിക്കാൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ രണ്ട് മൂന്നാഴ്ച പെരുന്നാൾ കഴിയുന്ന വരെ വലിയ പോത്തുകൾ വന്നുകൊണ്ടേയിരിക്കും, വലിയ പോത്ത് വന്നുകൊണ്ടിരിക്കും.
പെരുന്നാൾ കഴിയുന്നിടം വരെ വലിയ പോത്ത് വരും. പിന്നെ രണ്ടാഴ്ചയുടെ വരും വലിയ പോത്ത്.
പിന്നെ വലിയ പോത്തുകൾ വരെ. ഓക്കെ. പെരുന്നാൾ മാറ്റി മാത്രമല്ല നമുക്ക് എന്താ വളർത്തു പോത്തുകൾ അല്ലെ കേറ്ററിംഗുകാർക്കും അല്ലെ കശാപ്പുകാർക്കും ഒക്കെ പറ്റിയ പോത്തുകളല്ലേ കൊടുക്കാൻ പറ്റും.
വളർത്തു പോത്തും. ആ, എല്ലാവർക്കും കൊടുക്കാം.
അപ്പോൾ എന്തായാലും എനിക്കൊന്നും വലിയൊരു പോത്ത്
മറ്റേ നാൽപ്പെണ്ണം വരണ ഇത് മുപ്പെണ്ണം വരും വരത്തുള്ളൂ.
വരത്തുള്ളൂ അത്ര. ശരിയാ, ഒരു മൂന്ന് ചെറിയ കുട്ടികൾ നിൽക്കുന്ന ഒരു നാല് കുട്ടികളുടെ സ്ഥലം വേണം വലിയ തുറന്ന് വരണമെന്നുണ്ടല്ലോ.
വലിയ വരണം നിൽക്കാൻ വണ്ടിക്കൂലി അതിൻ്റെ അനുസരിച്ചാവും.
അപ്പോൾ വണ്ടിക്കൂലിയും അല്ലേ ആവുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ ആറ്റിങ്ങൽ മാമൻ ചന്തയിൽ ഇന്ന് ഇത്രയും കുട്ടികൾ വന്ന് മൂന്നിലോട് പോത്ത് വന്നല്ലേ വന്നിട്ടുണ്ട്.
മൂന്നിലോട് വന്നു.
അപ്പോൾ എന്തായാലും മധുചേട്ടനൊക്കെ ഇവിടെ കാണും, വന്നോളൂ. അപ്പോൾ ഇനി ശനി ഞായറും തിങ്കളുണ്ടല്ലേ?
ഞായറും തിങ്കളും, ഞായറും തിങ്കളും
തിങ്കളുണ്ട്. അപ്പോൾ ഞായറാഴ്ച രാവിലെ തൊട്ട് വൈകുന്നേരം വരല്ലേ?
വൈകുന്നേരം വരെ, തിങ്കളാഴ്ച ഉച്ച വരെ, പന്ത്രണ്ട് മണി വരെ.
തിങ്കളാഴ്ച ഉച്ച വരെ, ഉച്ച വരെ പന്ത്രണ്ട് മണി വരെ ഉണ്ടല്ലോ. അപ്പോൾ എന്തായാലും വീഡിയോ നമ്പറുണ്ട്, ഇവിടെ വന്ന് നമ്മുടെ മധുചേട്ടനെ കാണാവുന്നതാണ്. വന്ന് ഇഷ്ടമുള്ള പോത്തിനെ വില വീശി എടുക്കുക അല്ലേ ഏട്ടാ?
ആ, അതെ അതെ.
ഓക്കെ.